നെല്ലിശ്ശേരിയിൽ പ്രവർത്തിക്കുന്ന ഷാലിമാർ ക്രഷർ യൂണിറ്റിനെതിരെ സമരവുമായി ജനകീയ സമിതി. ഈ മാസം 5-ന് പരിസ്ഥിതി പ്രവർത്തകൻ സി ആർ നീലകണ്ഠൻ പങ്കെടുക്കുന്ന പ്രതിഷേധ സദസ് സംഘടിപ്പിക്കും.
നെല്ലിശ്ശേരി പ്രദേശത്തുണ്ടാകുന്ന മലിനീകരണം മൂലമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ മൂലമാണ് ജനകീയ സമരസമിതി ഷാലിമാർ ക്രഷർ യൂണിറ്റിനെതിരെ സമരവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ക്വാറികളും ക്രഷർ യൂണിറ്റുകളും പ്രവർത്തിക്കുമ്പോൾ ജനവാസ മേഖലകളിൽ നിന്നും മറ്റ് സ്ഥാപനങ്ങളിൽ നിന്നും 200 മീറ്റർ അകലം പാലിക്കുക, മറ്റു ചില പ്രത്യേക സാഹചര്യങ്ങളിൽ ഇളവ് നൽകിയാലും 150 മീറ്റർ വിടുക എന്നത് നിയമമായിരിക്കെ നിലവിൽ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഈ ചട്ടം പാലിക്കാതെയാണ് ഷാലിമാർ ക്രഷർ യൂണിറ്റിന്റെ പ്രവർത്തനമെന്നാണ് സമരസമിതി പറയുന്നത്.
ഞങ്ങൾക്ക് ശുദ്ധവായുവില്ല, ശുദ്ധജലമില്ല. അതിലപ്പുറം ഞങ്ങളുടെ നാട്ടിലെ സൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുന്ന രീതിയിൽ ഞങ്ങളുടെ ആളുകളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കിയിട്ടാണ് ഇന്ന് വരെ ഈ സ്ഥാപനം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇന്നും ആ ഒരു രീതിയിലാണ് ഇത് കൊണ്ടുപോകുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ സൗഹൃദം വേണം, ഞങ്ങൾക്ക് ശുദ്ധവായു വേണം, ഞങ്ങൾക്ക് ശുദ്ധജലം വേണം. ഞങ്ങൾ ഈ സമരം ഷാലിമാർ മാനേജ്മെൻറ്റിനെതിരെയാണ്. അതല്ലാതെ ഷാലിമാർ മാനേജ്മെൻറ്റിനെതിരെ എന്നൊക്കെ ശബ്ദം ഉയർത്തിയിട്ടുണ്ടോ അന്നൊക്കെ നാടിൻ്റെ ഇടയിൽ ആളുകളെ ഭിന്നിപ്പിച്ച് അവർക്ക് വ്യക്തിപരമായുള്ള താല്പര്യമാണ് അല്ലെങ്കിൽ രാഷ്ട്രീയപരമായ താല്പര്യമാണെന്ന് പറഞ്ഞ് ഡൈവേർട്ട് ചെയ്ത് അവർ വീണ്ടും വീണ്ടും ഈ സമരത്തെ തളർത്തിക്കൊണ്ട് മുന്നോട്ട് പോവുകയാണ് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. ഇപ്പം ഇന്നും ഒരു ടൈപ്പിംഗ് മെസ്സേജ്, ഇപ്പം ഞാൻ ഇറങ്ങുമ്പോഴാണ് ടൈപ്പിംഗ് മെസ്സേജ് വന്നത്. അത് പിതൃത്വമല്ല, അല്ലെങ്കിൽ അത് അത്തരം പിതൃത്വമില്ലാത്ത നോട്ടീസുകൾ ഇതെല്ലാം ഇറക്കുന്നത് ഷാലിമാറാണ്. ഷാലിമാറിനായിട്ട് സംസാരിച്ചാൽ അദ്ദേഹം പറയുന്നത് ഞാൻ പൂട്ടാൻ തയ്യാറാണ്, നിങ്ങളുടെ നാട്ടിലെ ചില തൽപര കക്ഷികളാണ്, അവരുമായിട്ട് എനിക്ക് കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് പൂട്ടാൻ പറ്റില്ല. അദ്ദേഹം ഞങ്ങളോട്, ഞങ്ങളുടെ സമരസമിതി സക്കീർ MA സംസാരിച്ചപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞതാണ്, ഞങ്ങളത് വിശ്വസിക്കുന്നില്ല. ഞങ്ങളുടെ നാട്ടിലെ ഒരാളും ഈ പ്രസ്ഥാനത്തെ ഷാലിമാറിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നോ അല്ലെങ്കിൽ ഞങ്ങളുടെ നാട്ടിൽ ഈ ക്യാൻസറും ഈ അലർജിയും അത്തരം അസുഖങ്ങളും പടർത്തിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ശുദ്ധവായുവും ശുദ്ധജലവും നിഷേധിക്കുന്ന ഈ പ്രസ്ഥാനത്തെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്ന് ഞങ്ങളാരും ധരിക്കുന്നില്ല. ഞങ്ങൾ അത്തരം രീതിയിൽ ഞങ്ങളുടെ നാട്ടിൻ്റെ അകത്തുള്ള ആളുകളുടെ സൗഹൃദം നശിപ്പിച്ചുകൊണ്ട് ഈ പ്രസ്ഥാനം ഇനി മുന്നോട്ട് പോകാൻ ഞങ്ങൾ അനുവദിക്കില്ല എന്നുള്ളത്.
പാറ പൊട്ടിക്കുമ്പോൾ രൂപപ്പെടുന്ന സിൽക്ക കാരണം ക്വാറി പ്രവർത്തിക്കുന്ന പ്രദേശത്ത് ത്വക്ക് രോഗങ്ങളും ആന്തരിക അവയവ രോഗികളും കൂടുതലാണെന്നും സമീപത്തെ വീടുകളിൽ വേനൽക്കാലത്ത് വെള്ളം മലിനമാകുന്ന സാഹചര്യവുമാണെന്ന് സമരസമിതി നേതാക്കൾ അറിയിച്ചു. ഇതിനെതിരെ ഈ മാസം 5-ന് നടക്കുന്ന പ്രതിഷേധ സദസ്സ് പരിസ്ഥിതി പ്രവർത്തകൻ CR Neelakantan ഉദ്ഘാടനം ചെയ്യും. കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നിരവധി പ്രവർത്തകർ പ്രതിഷേധ സദസ്സിൽ പങ്കെടുക്കുമെന്ന് വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്ത നേതാക്കളായ MA Moidunni, Razak Mundekkattil, Naushad Kundurumal, Basheer Mundekkattil, Adil Thottupadath, Fazil Pulakkal, Sabith Mundekkattil എന്നിവർ അറിയിച്ചു. NCV news, Edappal.
Nutan fancy ഓർണമെന്റ്സും cosmetic collection, new born baby ഐറ്റംസിന്റെ exclusive കൗണ്ടറുകളുമായി കൽപ്പക വെഡിങ്സ് സജ്ജമായിരിക്കുന്നു. ഏവർക്കും സ്വാഗതം. കൽപ്പക വെഡിങ്സ്, പട്ടാമ്പി റോഡ്, കുന്നംകുളം.